ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you thank you.
ഇനി ഇവിടെ ഞാൻ മതി.
ഇതൊക്കെ നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ഞങ്ങളും കൂടെ സമ്മതിക്കണ്ടായോ?
എടാ മോനെ,
നമ്മുടെ കയ്യിൽ മൂർച്ചകളുണ്ട് കേട്ടോ, പണി കിട്ടൂട്ടോ.
ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത് ബെടാ സാബല്ലേ ശരിക്കുള്ള സാബ്. അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും.
അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ?
അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്.
ആരാത്? അല്ല സ്മാർട്ട് ബോയ് ആണ്. ആരാണത്?
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി.
അതേതാടാ ആ അവതാരം?
See for yourself. തോർക്കണം.
तेरे शरीर में इतना खून नहीं होगा। जितना रवि कुमार एक बार में मुंह देता है।
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ എന്തൊക്കെയാ എന്താ?
रुको जरा, सबर करो।
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
उस रील के बदले मुझे ये हार चाहिए।
ये हार मोहम्मद शेख के कैसल में दुनिया की सबसे हाईटेक सिक्योरिटी के अंडर में रखा हुआ है।
मुझे ये हार ला कर दो या फिर उस रील को भूल जाओ।
யார் சாமி இவன்? எங்கிருந்து வந்திருக்கான்? இவன் சாதாரணமான ஆள் இல்ல சாமி, வேற.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
तू बुरा है तो मैं बुरे लोगों का नवाब हूं।
Very good, marvellous, beautiful, congratulation.
तू बड़ा होके बिगड़ा होगा, मैं बचपन से खराब।
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
What we really need is a badass cop.
എന്റെ ഷാജി, ഓ ഞാൻ ഒരു കാര്യം പറയട്ടെ? നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ഓരോരോ ലീലാവിലാസങ്ങള്.
I hate negativity and you are very negative.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഇതെനിക്ക് മാത്രമായിട്ടുള്ളൊരു പണിയല്ല സാറേ, നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
सुधर जा, नहीं तो गुजर जाएगा।
ഞങ്ങളെ തല്ലിക്കാൻ വേണ്ടി മനഃപൂർവ്വം അറേഞ്ച് ചെയ്ത് നിർത്തിയിരുന്ന
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. പ്ലീസ്.
ഇനി കിട്ടാൻ പോടുള്ളൂ.
ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാ.